ഭൗതികമായ ലോകത്ത് ജീവിക്കുന്ന സമയത്ത്
ഭൗതികമായ ലോകത്ത് ജീവിക്കുന്ന സമയത്ത്
ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടാകേണ്ട ഒരുപാട് ഗുണങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്
ഒരു മുഅ്മിനായ ഉണ്ടാകേണ്ട ഒരുപാട് ഗുണങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്
വിശ്വാസത എന്ന് പറയുന്നത്.
വിശ്വാസത എന്ന് പറയുന്നത്.
വിശ്വസിച്ചാൽ വഞ്ചിക്കാതിരിക്കുക, അത് മുഅ്മിനിന്റെ അടയാളമാണ്.
വിശ്വസിച്ചാൽ വഞ്ചിക്കാതിരിക്കുക, അത് മുഅ്മിനിന്റെ അടയാളമാണ്.
വിശ്വസിച്ചാൽ വഞ്ചിക്കുക എന്നത് അത് മുനാഫിഖിന്റെ അടയാളമാണ് എന്ന് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വിശ്വസിച്ചാൽ വഞ്ചിക്കുക അത് മുനാഫിഖിന്റെ അടയാളമാണ് എന്ന് ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഓരോരുത്തർക്കും ഓരോ വിശ്വാസ്യതയുണ്ട്.
ഓരോരുത്തർക്കും ഓരോ വിശ്വാസ്യതയുണ്ട്.
നമ്മളെ ഒരു വിശ്വാസം ഏൽപ്പിച്ചിട്ട് ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ വിശ്വസിച്ച ആളുകളെ നമ്മൾ നേരെ അതിന്റെ ഘടകവിരുദ്ധമായി നമ്മൾ ചെയ്യുക എന്നത് അത് വിശ്വാസ വഞ്ചനയാണ്.
നമ്മളൊരു വിശ്വാസം ഏൽപ്പിച്ചിട്ട് ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ വിശ്വസിച്ച ആളുകളെ നമ്മൾ നേരെ ഘടകവിരുദ്ധമായി ചെയ്യുക എന്നത് അത് വിശ്വാസ വഞ്ചനയാണ്.
അള്ളാഹു നമുക്ക് നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ മക്കൾക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ട ഏറ്റവും വലിയ പാഠമാണത്.
അള്ളാഹു നമുക്ക് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കൾക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ട ഏറ്റവും വലിയ പാഠമാണത്.
ഒരിക്കലും മുനാഫിഖാകാൻ പാടില്ല.
ഒരിക്കലും മുനാഫിഖാകാൻ പാടില്ല.
മുഅ്മിനായി ജീവിച്ചിട്ട് മുനാഫിഖായി മരിക്കുക, നഊദു ബില്ലാ.
മുഅ്മിനായി ജീവിച്ചിട്ട് മുനാഫിഖായി മരിക്കുക, നഊദു ബില്ലാഹ്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അതൊരു ഷോപ്പ് നടത്താൻ വേണ്ടി ഏൽപ്പിച്ചു, അല്ലെങ്കിൽ ഒരു പണം കൊടുത്ത് ഏൽപ്പിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം ഒരാളെ ഏൽപ്പിച്ചു.
ഒരു ഷോപ്പ് നടത്താൻ വേണ്ടി ഏൽപ്പിച്ചു, അല്ലെങ്കിൽ ഒരു പണം കൊടുത്ത് ഏൽപ്പിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം ഒരാളെ ഏൽപ്പിച്ചു.
ആ ഏൽപ്പിക്കപ്പെട്ടയാൾ ആ ഏൽപ്പിച്ചയാളോട് വിശ്വാസ വഞ്ചന കാണിക്കുക, അവരറിയാതെ പലതും ചെയ്തു കൂട്ടുക, അവരുടെ സമ്പത്ത് അവരറിയാതെ അവരെടുക്കുക.
ആ ഏൽപ്പിക്കപ്പെട്ടയാൾ ആ ഏൽപ്പിച്ചയാളോട് വിശ്വാസ വഞ്ചന കാണിക്കുക, അവരറിയാതെ പലതും ചെയ്തു കൂട്ടുക, അവരുടെ സമ്പത്ത് അവരറിയാതെ അവരെടുക്കുക.
ഇതൊക്കെ വലിയ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ കുറ്റകരമായ കാര്യമാണ്.
വലിയ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ കുറ്റകരമായ കാര്യമാണ്.
ഒരു മുനാഫിഖിന്റെ അടയാളമാണ് അത് എന്ന് പറയുമ്പോ എത്രമാത്രം വലിയ ഗൗരവമാണ്.
ഒരു മുനാഫിഖിന്റെ അടയാളമാണ് അത് എന്ന് പറയുമ്പോ എത്രമാത്രം വലിയ ഗൗരവമാണ്.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോ ആ നരകാവകാശികളിൽ ഏറ്റവും അടിത്തട്ടില്, ഏറ്റവും താഴെ, നരകത്തിന്റെ ഏറ്റവും അഗാധ ഗർത്തങ്ങളിൽ കഴിയുന്ന ആളുകളെ കുറിച്ച് പരിചയപ്പെടുത്തിയത് അത് മുനാഫിഖുകളാണ് എന്നതാണ്.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നരകത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോ ആ നരകാവകാശികളിൽ ഏറ്റവും അടിത്തട്ടിൽ, ഏറ്റവും താഴെ, നരകത്തിന്റെ ഏറ്റവും അഗാധ ഗർത്തങ്ങളിൽ കഴിയുന്ന ആളുകളെ കുറിച്ച് പരിചയപ്പെടുത്തിയത് അത് മുനാഫിഖുകളാണ് എന്നത്.
അഊദു ബില്ലാഹ്.
അഊദു ബില്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ, ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ, ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
സമാനമായ അങ്ങനെയൊരു അവസ്ഥയെക്കുറിച്ച് ഇന്ന് ഈ സാധുവായ ഞാൻ അറിയേണ്ടി വന്നതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിച്ചത്, അല്ലെങ്കിൽ മദനീയം കുടുംബത്തോട് പറഞ്ഞത്.
സമാനമായ അങ്ങനെയൊരു അവസ്ഥയെക്കുറിച്ച് ഇന്ന് ഈ സാധുവായ ഞാൻ അറിയേണ്ടി വന്നതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പ്രതികരിച്ചത്, അല്ലെങ്കിൽ മദനീയം കുടുംബത്തോട് പറഞ്ഞത്.
നമുക്ക് ഓരോ ദിവസങ്ങളുണ്ടാകുന്ന അനുഭവങ്ങളെ നമുക്ക് അറിയുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കാമല്ലോ.
നമുക്ക് ഓരോ ദിവസങ്ങളുണ്ടാകുന്ന അനുഭവങ്ങളെ നമുക്ക് അറിയുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കാമല്ലോ.
ആരുടെ പേരും ആളുകളെ ഒന്നും നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, അത് ചെയ്യാനും പാടില്ല.
ആരുടെ പേരും ആളുകളെ ഒന്നും നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ചെയ്യാനും പാടില്ല.
അതേ സമയത്ത് അവർക്കൊക്കെ നല്ല ബുദ്ധി ഉണ്ടാവാൻ അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം.
അതേ സമയത്ത് അവർക്കൊക്കെ നല്ല ബുദ്ധി ഉണ്ടാവാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാം.
അള്ളാഹു എല്ലാവരുടെയും ഖൽബ് അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ.
അള്ളാഹു എല്ലാവരുടെയും ഖൽബ് അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ.
ഒരു ഷോപ്പ് നടത്താൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചു.
ഒരു ഷോപ്പ് നടത്താൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചു.
ആ ഏൽപ്പിക്കപ്പെട്ടയാൾ അയാൾ മുതലാളി അറിയാതെ ഇടക്കിടക്ക് ഇങ്ങനെ ക്യാഷ് എടുക്കുക, അയാളെ അക്കൗണ്ടിലൂടെ അത് കൈമാറുക, അയക്കുക.
ആ ഏൽപ്പിക്കപ്പെട്ടയാൾ അയാൾ മുതലാളി അറിയാതെ ഇടക്കിടക്ക് ഇങ്ങനെ ക്യാഷ് അയാളെ അക്കൗണ്ടിലൂടെ കൈമാറുക, അയക്കുക.
ഔദുബില്ല.
ഔദുബില്ലാ.
അങ്ങനെ അത് അവസാനം ഏതൊരു കള്ളന്റെയും കള്ളത്തരം അവസാനം വെളിച്ചത്ത് വരും.
അങ്ങനെ അവസാനം ഏതൊരു കള്ളന്റെയും കള്ളത്തരം അവസാനം വെളിച്ചത്ത് വരും.
അതങ്ങനെയാണ്. അത് ലോകത്തെ മൊത്തത്തിലുള്ള അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്, അത് ചരിത്രമാണ്, അല്ലെങ്കിൽ അതൊരു പാഠമാണ്, അല്ലെങ്കിൽ അങ്ങനെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളൂ.
അതങ്ങനെയാണ്. അത് ലോകത്തെ മൊത്തത്തിലുള്ള അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ്, അത് ചരിത്രമാണ്, അല്ലെങ്കിൽ അതൊരു പാഠമാണ്, അല്ലെങ്കിൽ അങ്ങനെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളൂ.
ഏത് കള്ളനും ഒരു നാൾ പിടിക്കപ്പെടും.
ഏത് കള്ളനും ഒരു നാൾ പിടിക്കപ്പെടും.
അല്ലാ അല്ലാ.
അല്ലാ അല്ലാ.
അങ്ങനെ എല്ലാ ദിവസവും പണമെടുക്കുക, അത് അക്കൗണ്ട് വഴി അയക്കുക.
അങ്ങനെ എല്ലാ ദിവസവും പണമെടുക്കുക, അത് അക്കൗണ്ട് വഴി അയക്കുക.
അങ്ങനെ അയച്ചയച്ച അവസാനം കള്ളൻ വെളിച്ചത്തായപ്പോൾ അള്ളാ അദ്ദേഹത്തിന്റെ ജോലി പോയി, മാനം പോയി, ആളുകൾക്കിടയിൽ നാണക്കേടായി.
അങ്ങനെ അയച്ചയച്ച അവസാനം കള്ളൻ വെളിച്ചത്തായപ്പോൾ അല്ലാ അദ്ദേഹത്തിന്റെ ജോലി പോയി, മാനം പോയി, ആളുകൾക്കിടയിൽ നാണക്കേടായി.
അങ്ങനെ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം നിലച്ചു.
അങ്ങനെ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്ന വരുമാനം നിലച്ചു.
ഇനി വേറൊരു സ്ഥലത്ത് അദ്ദേഹത്തെ ജോലിക്ക് എടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമോ?
ഇനി വേറൊരു സ്ഥലത്ത് അദ്ദേഹത്തെ ജോലിക്ക് എടുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമോ?
എന്തൊക്കെ പ്രശ്നങ്ങളാണ്.
എന്തൊക്കെ പ്രശ്നങ്ങളാണ്.
അതുകൊണ്ട് എല്ലാ മക്കൾക്കും ഉമ്മമാരെ, രക്ഷിതാക്കളെ, നമ്മൾ തന്നെ സ്വയം അമാനത്ത് ഏറ്റെടുത്താൽ ആ അമാനത്ത് കൃത്യമായി നിർവഹിക്കുക, അത് നമ്മുടെ മക്കൾക്ക് കൈമാറുക.
അതുകൊണ്ട് എല്ലാ മക്കൾക്കും ഉമ്മമാരെ, രക്ഷിതാക്കളെ, നമ്മൾ തന്നെ സ്വയം അമാനത്ത് ഏറ്റെടുത്താൽ ആ അമാനത്ത് കൃത്യമായി നിർവഹിക്കുക, അത് നമ്മുടെ മക്കൾക്ക് കൈമാറുക.
അങ്ങനെ ഈ വലിയ ഷോപ്പിൽ നിന്ന് നിരന്തരമായി ക്യാഷ് എടുത്ത ആ വ്യക്തി അവസാനം ജയിലിൽ അടക്കപ്പെട്ടു.
അങ്ങനെ ഈ വലിയ ഷോപ്പിൽ നിന്ന് നിരന്തരമായി ക്യാഷ് എടുത്ത ആ വ്യക്തി അവസാനം ജയിലിൽ അടക്കപ്പെട്ടു.
പക്ഷെ അപ്പോഴും ഈ മുതലാളിക്ക് മനസ്സ് വരുന്നില്ല.
പക്ഷെ അപ്പോഴും ഈ മുതലാളിക്ക് മനസ്സ് വരുന്നില്ല.
അദ്ദേഹത്തിന്റെ കൽബ് വിഷമിക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്.
അദ്ദേഹത്തിന്റെ കൽബ് വിഷമിക്കുകയാണ്, പ്രയാസപ്പെടുകയാണ്.
ഞാൻ കാരണം ഒരാള്, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത തെറ്റാണെങ്കിലും അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കുകയോ അല്ലെങ്കിൽ ജയിലിൽ നിന്ന് ഒഴിവാക്കുകയോ ചെയ്ത് അദ്ദേഹം രക്ഷപ്പെടുമല്ലോ, അങ്ങനെ ജയിലിൽ നിന്ന് പുറത്തു വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് ജയിലിൽ നിന്ന് പുറത്തു വരാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക.
ഞാൻ കാരണം ഒരാള് അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത തെറ്റാണെങ്കിലും അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കുകയോ അല്ലെങ്കിൽ ജയിലിൽ ഒഴിവാക്കുകയോ രക്ഷപ്പെടുമല്ലോ, അങ്ങനെ ജയിലിൽ നിന്ന് പുറത്തു വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് ജയിലിൽ നിന്ന് പുറത്തു വരാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക.
മനസ്സ് നല്ലതായാൽ എല്ലാവരും നല്ലതാണ്.
നല്ലതായാൽ എല്ലാവരും നല്ലതാണ്.
അള്ളാഹു നമ്മുടെയൊക്കെ കൽബ് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെയൊക്കെ കൽബ് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.
അതുകൊണ്ട് മക്കൾക്ക് നല്ല പാഠങ്ങൾ ചെറിയ പ്രായത്തിൽ നമ്മൾ കൈമാറുക.
അതുകൊണ്ട് മക്കൾക്ക് നല്ല പാഠങ്ങൾ ചെറിയ പ്രായത്തിൽ കൈമാറുക.
ആ മക്കൾ നന്നാവട്ടെ, അവര് നന്നായി വളരട്ടെ, അവര് നല്ല പ്രതിഭകളാവട്ടെ.
ആ മക്കൾ നന്നാവട്ടെ, അവര് നന്നായി വളരട്ടെ, അവര് നല്ല പ്രതിഭകളാവട്ടെ.
അവരിലേക്ക് ചെറിയ പ്രായത്തിൽ തന്നെ നല്ല പാഠങ്ങൾ.
അവരിലേക്ക് ചെറിയ പ്രായത്തിൽ തന്നെ നല്ല പാഠങ്ങൾ.
അതേ ഒരു ഉദാഹരണം ഞാൻ പറയാം.
അതേ ഒരു ഉദാഹരണം ഞാൻ പറയാം.
ഒരു ഉമ്മ ഒരു ഭർത്താവിന്റെ കീശയിൽ നിന്ന് ക്യാഷ് എടുക്കുകയാണ്, ഭർത്താവ് അറിയാതെ.
ഒരു ഉമ്മ ഒരു ഭർത്താവിന്റെ കീശയിൽ നിന്ന് ക്യാഷ് എടുക്കുകയാണ്, ഭർത്താവ് അറിയാതെ.
സ്വാഭാവികമായും ഭാര്യക്ക് ഭർത്താവിന് ക്യാഷ് എടുത്തൂടെ?
സ്വാഭാവികമായും ഭാര്യക്ക് ഭർത്താവിന് ക്യാഷ് എടുത്തൂടെ?
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഭർത്താവിന്റെ ക്യാഷ് ഭാര്യക്കുള്ളത് തന്നെയാണ്.
ഭർത്താവിന്റെ ക്യാഷ് ഭാര്യക്കുള്ളത് തന്നെയാണ്, അത് ഭാര്യക്ക് എടുക്കാം, ഉപയോഗിക്കാം.
അത് ഭാര്യക്ക് എടുക്കാം, ഉപയോഗിക്കാം. അനാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുതെന്ന് മാത്രം.
അനാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുതെന്ന് മാത്രം.
വർഷങ്ങള് ഈ മണലാരണ്യത്തിൽ പ്രവാസ ലോകത്തിന്റെ ജീവിതത്തിന്റെ ഇടയിൽ രക്തം നീരാക്കി വലിയ അധ്വാനിച്ചു കൊടുത്തയക്കുന്ന പണങ്ങൾക്ക് വലിയ മൂല്യങ്ങളുണ്ട്.
വർഷങ്ങള് ഈ മണലാരണ്യത്തിൽ പ്രവാസ ലോകത്തിന്റെ ജീവിതത്തിന്റെ ഇടയിൽ രക്തം നീരാക്കി വലിയ അധ്വാനിച്ച് കൊടുത്തേക്കുന്ന പണങ്ങൾക്ക് വലിയ മൂല്യങ്ങളുണ്ട്.
അത് വെറുതെ നശിപ്പിക്കാനുള്ളതല്ല, അത് വെറുതെ ധൂർത്തടിക്കാനുള്ളതല്ല, അത് അനാവശ്യമായി ചെലവഴിക്കാനുള്ളതല്ല.
അത് വെറുതെ നശിപ്പിക്കാനുള്ളതല്ല, അത് വെറുതെ ദൂർത്തടിക്കാനുള്ളതല്ല, അത് അനാവശ്യമായി ചെലവഴിക്കാനുള്ളതല്ല.
ഓരോരുത്തരും ഇവിടെ വന്ന് അധ്വാനിക്കുന്ന അധ്വാനത്തിന്റെ ഫലമറിയണം.
ഓരോരുത്തരും ഇവിടെ വന്ന് അധ്വാനിക്കുന്ന അധ്വാനത്തിന്റെ ഫലമറിയണം.
നമ്മൾ നാട്ടിൽ നിന്ന് വലിയ പരിചയമുള്ള വലിയ പണക്കാരനായി നമ്മൾ പൊതുവെ കാണുകയും വലിയ കാറുകളിലും മറ്റു വാഹനങ്ങളിലുമൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളെ നമ്മൾ കാണാനിടയായി.
നമ്മുടെ നാട്ടിൽ നിന്ന് പരിചയമുള്ള വലിയ പണക്കാരനായി നമ്മൾ കാണുകയും വലിയ കാറുകളിലും മറ്റു വാഹനങ്ങളിലും ചെയ്യുന്ന ഒരാളെ നമ്മൾ കാണാനിടയായി.
അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്?
അദ്ദേഹത്തെ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്?
അദ്ദേഹം ഷോപ്പിന് മുമ്പിൽ നിന്നിട്ട് ഒരു കാറ് വരുമ്പോ ആ കാറിന്റെ മുന്നിലേക്ക് ഈ ഷോപ്പിൽ വിൽക്കപ്പെടുന്ന ജ്യൂസുകൾ അല്ലെങ്കിൽ മറ്റു ഭക്ഷ്യവസ്തുക്കൾ അത് അവർക്ക് നൽകാൻ വേണ്ടി, അവരുടെ ഓർഡർ സ്വീകരിക്കാൻ വേണ്ടി ആ വാഹനത്തിന്റെ സമീപത്തേക്ക് ഓടുകയാണ്.
അദ്ദേഹത്തിന്റെ ഷോപ്പിന്റെ മുമ്പിൽ നിന്നിട്ട് ഒരു കാറ് വരുമ്പോ ആ കാറിന്റെ മുന്നിലേക്ക് ഈ ഷോപ്പിൽ വിൽക്കപ്പെടുന്ന ജ്യൂസുകൾ അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾ അത് അവർക്ക് നൽകാൻ വേണ്ടി, അവരുടെ ഓർഡർ സ്വീകരിക്കാൻ വേണ്ടി ആ വാഹനത്തിന്റെ സമീപത്തേക്ക് ഓടുകയാണ്.
യഥാർത്ഥത്തിൽ അവർ നാടുകളിലാണെങ്കിലോ നല്ല വാഹനത്തിൽ യാത്ര ചെയ്യുന്നു, വലിയ വീടുകളിൽ താമസിക്കുന്നു.
യഥാർത്ഥത്തിൽ അവർ നാടുകളിലാണെങ്കിലോ നല്ല വാഹനത്തിൽ യാത്ര ചെയ്യുന്നു, വലിയ വീടുകളിൽ താമസിക്കുന്നു, അള്ളാഹു അവർക്ക് കൊടുത്ത ഐശ്വര്യം നല്ല രൂപത്തിൽ ഉപയോഗിക്കുന്നതോടൊപ്പം ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കുന്നു.
അള്ളാഹു അവർക്ക് കൊടുത്ത ഐശ്വര്യം നല്ല രൂപത്തിൽ ഉപയോഗിക്കുന്നതോടൊപ്പം ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കുന്നു. പക്ഷേ അതൊക്കെ മറന്ന് ഇവിടെ വന്ന് അവർ അധ്വാനിക്കുകയാണ്.
പക്ഷേ അതൊക്കെ മറന്ന് ഇവിടെ വന്ന് അധ്വാനിക്കുകയാണ്.
അവര് അവിടെ പ്രയാസങ്ങളൊന്നും അറിയുന്നില്ല, അവരതൊന്നും മനസ്സിലാക്കുന്നില്ല.
അവർ അവിടെ പ്രയാസങ്ങളൊന്നും അറിയുന്നില്ല, അവരതൊന്നും മനസ്സിലാക്കുന്നില്ല.
ഇതെന്റെ ജോലിയാണ്, ഇത് ഞാൻ ഏറ്റെടുത്ത ഉത്തരവാദിത്തമാണ്, എന്റെ ഷോപ്പിലേക്ക് വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി നല്ല ചൂടുള്ള സമയത്തൊക്കെ ഈ വാഹനത്തിന്റെ മുന്നിലേക്ക് ഓടുകയാണ്.
ജോലിയാണ്, ഞാൻ ഏറ്റെടുത്ത ഉത്തരവാദിത്വമാണ്, എന്റെ ഷോപ്പിലേക്ക് വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി നല്ല ചൂടുള്ള സമയത്തൊക്കെ ഈ വാഹനത്തിന്റെ മുന്നിലേക്ക് ഓടുകയാണ്.
അവരധ്വാനിക്കുകയാണ്.
അവരധ്വാനിക്കുകയാണ്.
ആ അധ്വാനത്തിന്റെ ഫലമാണ് നമ്മുടെ നാടുകളിലേക്ക് അവരെ അയച്ചു തരുന്നത്.
ആ അധ്വാനത്തിന്റെ ഫലമാണ് നമ്മുടെ നാടുകളിലേക്ക് അവരെ അയച്ചു തരുന്നത്.
അള്ളാഹു അവർക്കൊക്കെയും പ്രവാസ ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ പ്രവാസി സഹോദരങ്ങൾക്കും അള്ളാഹുവേ നീ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ.
അള്ളാഹുക്കൊക്കെയും പ്രവാസ ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ പ്രവാസി സഹോദരങ്ങൾക്കും അള്ളാഹു ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാഹ്, ആഫിയത്ത് കൊടുക്കണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്.
ഇവർ കൊടുത്തയക്കുന്ന അധ്വാനത്തിന്റെ ഫലമാണ് നമ്മുടെ നാടുകളിലുള്ള മദ്രസകൾ, നമ്മുടെ നാടുകളിലുള്ള സ്ഥാപനങ്ങൾ, നമ്മുടെ നാടുകളിലുള്ള പള്ളികൾ, നമ്മുടെ നാടിലെ എല്ലാ മഹത്തായ കാര്യങ്ങളും ഇവരുടെ അധ്വാനത്തിന്റെ ഫലമാണ്.
ഇവർ കൊടുത്തേക്കുന്ന അധ്വാനത്തിന്റെ ഫലമാണ് നമ്മുടെ നാടുകളിലുള്ള മദ്രസകൾ, നാടുകളിലുള്ള സ്ഥാപനങ്ങൾ, നമ്മുടെ നാടുകളിലുള്ള പള്ളികൾ, നമ്മുടെ നാട്ടിലെ എല്ലാ മഹത്തായ കാര്യങ്ങളും ഇവരുടെ അധ്വാനത്തിന്റെ ഫലമാണ്.
അതുകൊണ്ട് ആരും അവർ കൊടുത്തേക്കുന്ന പൈസ ഒരു വിലയില്ലാത്ത പോലെ ഭാര്യമാരോട് പറയാണ്, സഹോദരിമാരോട് പറയാണ്, മക്കളോട് പറയാണ്, അതൊന്നും ഒരു യാതൊരു അതിനെ ഒരു നെവർ മൈൻഡായി, അതൊക്കെ എത്രയോ വരുന്നുണ്ടല്ലോ, എനിക്കെന്താ ചെലവഴിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് വെറുതെ അങ്ങ് ചെലവഴിച്ച് കളയരുത്.
അതുകൊണ്ട് ആരും അവർ കൊടുത്തേക്കുന്ന പൈസ ഒരു വിലയില്ലാത്ത പോലെ ഭാര്യമാരോട് പറയാണ്, സഹോദരിമാരോട് പറയാണ്, മക്കളോട് പറയാണ്, അതൊന്നും ഒരു യാതൊരു അതിനെ ഒരു മൈൻഡായി, അതൊക്കെ എത്രയോ വരുന്നുണ്ടല്ലോ, എനിക്കെന്താ ചെലവഴിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് വെറുതെ അങ്ങ് ചെലവഴിച്ച് കളയരുത്.
അള്ളാഹു നല്ലത് ചിന്തിക്കുവാനും നല്ലത് മനസ്സിലാക്കാനും തൗഫീഖ് തരട്ടെ.
അള്ളാഹു നല്ലത് ചിന്തിക്കുവാനും നല്ലത് മനസ്സിലാക്കാനും തൗഫീഖ് തരട്ടെ.
അപ്പൊ ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു ഭാര്യ ഒരു ഭർത്താവിന്റെ കീശയിൽ നിന്ന് ക്യാഷ് എടുക്കുകയാണ്.
ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ഭാര്യ ഒരു ഭർത്താവിന്റെ കീശയിൽ ക്യാഷ് എടുക്കുകയാണ്.
അത് ഭർത്താവ് അറിഞ്ഞിട്ടോ അറിയാതെയോ, അറിഞ്ഞിട്ടാണെങ്കിൽ കുഴപ്പമില്ല, അറിയാതെയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അതല്ല വിഷയം.
അത് ഭർത്താവ് അറിഞ്ഞിട്ടോ അറിയാതെയോ, അറിഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല, അറിയാതെയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അതല്ല വിഷയം.
ഈ മക്കൾ ഇത് കാണുകയാണ്.
മക്കൾ ഇത് കാണുകയാണ്.
മക്കൾ എന്താ കാണുന്നത്?
മക്കളെന്താ കാണുന്നത്?
ഉമ്മ ഉപ്പാന്റെ കീശയിൽ നിന്ന് ക്യാഷ് കക്കുകയാണ്.
ഉമ്മ ഉപ്പാന്റെ കീശയിൽ നിന്ന് ക്യാഷ് കക്കുകയാണ്.
ആ മക്കൾക്ക് അതറിയില്ല.
ആ മക്കൾക്കതറിയില്ല.
അവരുടെ ചെറിയ പ്രായമാണ്, അവരുടെ ചെറിയ സമയമാണ്.
അവരുടെ ചെറിയ പ്രായമാണ്, അവരുടെ ചെറിയ സമയം, അവരുടെ ബുദ്ധി കൊണ്ട് അവർ ചിന്തിക്കുന്നത് ഇത് ഉപ്പാന്റെ ക്യാഷാണ്, ഉമ്മാക്ക് എടുക്കാമെന്നൊന്നും അവർ ചിന്തിക്കൂല.
അവരുടെ ബുദ്ധി കൊണ്ട് അവർ ചിന്തിക്കുന്നത് ഇത് ഉപ്പാന്റെ ക്യാഷാണ്, എനിക്ക് ഉമ്മാക്ക് എടുക്കാം എന്നൊന്നും അവർ ചിന്തിക്കൂല. മക്കൾ ചിന്തിക്കുക ഉമ്മ ഉപ്പാന്റെ ക്യാഷ് കക്കുകയാണ്.
മക്കൾ ചിന്തിക്കുക ഉമ്മ ഉപ്പാന്റെ ക്യാഷ് കക്കുകയാണ്.
ഇത് അവരുടെ മെമ്മറിയിലുണ്ട്.
ഇത് അവരുടെ മെമ്മറിയിലുണ്ട്.
പിന്നീട് അവർ വളർന്നു വരുമ്പോ പണ്ട് ഉമ്മാക്ക് ഉപ്പാന്റെ കീശയിൽ നിന്ന് കക്കാമെങ്കിൽ എടുക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്കെടുത്തുകൂടാ എന്ന് ചിന്തിക്കുന്നതിലേക്ക് മക്കൾ എത്തിച്ചേരും.
പിന്നീട് അവർ വളർന്നു വരുമ്പോ പണ്ട് ഉമ്മാക്ക് ഉപ്പാന്റെ കീശയിൽ കക്കാമെങ്കിൽ എടുക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്കെടുത്തുകൂടാ എന്ന് ചിന്തിക്കുന്നതിലേക്ക് മക്കൾ എത്തിച്ചേരും.
അതുകൊണ്ട് നമ്മൾ തന്നെയാണ് നമ്മുടെ മക്കളെ മോശമാക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ തന്നെയാണ് നമ്മുടെ മക്കളെ മോശമാക്കുന്നത്.
അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെയുള്ള അമാനത്തുകൾ വിശ്വാസിച്ചാൽ വഞ്ചിക്കാതിരിക്കാനുള്ള പാഠങ്ങൾ അത് ചെറിയ പ്രായത്തിൽ തന്നെ മക്കൾക്ക് കൈമാറണമെന്ന് എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ഉമ്മമാരോടും എല്ലാ സഹോദരിമാരോടും എല്ലാ രക്ഷിതാക്കളോടും വളരെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുന്നു.
അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ അങ്ങനെയുള്ള അമാനത്തുകൾ വിശ്വാസിച്ചാൽ വഞ്ചിക്കാതിരിക്കാനുള്ള പാഠങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ കൈമാറണമെന്ന് എന്റെ ശബ്ദം എല്ലാ ഉമ്മമാരോടും എല്ലാ സഹോദരിമാരോടും എല്ലാ രക്ഷിതാക്കളോടും വളരെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിച്ച് അവസാനം കാമിലായ ഈമാനോടെ ഖൽബ് ലംഘി ഈമാനോടെ ഇസ്സത്തോടെ മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളെ മക്കളെ ഖിയാമത്ത് നാൾ വരെയുള്ള പരമ്പരകളെയും നീ കബൂല് ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിക്കുന്ന കാലമത്രയും ഇസ്സത്തോടെ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിച്ച് അവസാനം കാമിലായ ഈമാനോടെ ഖൽബ് ലംഘി ഈമാനോടെ ഇസ്സത്തോടെ മരിക്കുന്ന മുത്തഖീങ്ങൾ ഞങ്ങളെയും ഞങ്ങളെ ഖിയാമത്ത് വരെയുള്ള പരമ്പരകളെയും നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ.